ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇപ്പോൾ കുറേ ദിവസമായി ഇങ്ങനെ ഒരു ഇൻട്രോ കൊടുത്തിട്ട്, ഇടയ്ക്കൊക്കെ ഒരു ഇൻട്രോ ഒക്കെ ആയിട്ട് വരണ്ടല്ലേ, നിങ്ങളെങ്ങാനും ഇട്ടിട്ടെങ്ങാനും പോയാലോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താ വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ദിവസം നല്ലൊരു മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ, ചുമ്മാ പറഞ്ഞൊന്നല്ല, അടിപൊളിയായിരുന്നു. അപ്പോൾ പിന്നെ അതെന്താണെന്ന് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചേ. മിക്കപ്പോഴും ഞാൻ എന്തെങ്കിലും വെക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരേ രീതി തന്നെ ആയിരിക്കട്ടെ, ഇടയ്ക്കൊക്കെ ഉള്ളൊന്ന് മാറ്റി പിടിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും വെച്ച് വെച്ച് എനിക്കൊന്നും അത് മത്തി കറി വെക്കുന്നത് ഇഷ്ടമില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ താത്ത എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ വെക്കുന്നത്. ആ രീതിയിൽ മുഴുവനായിട്ട് വെക്കുന്നില്ല, കാരണം എല്ലാ ഐറ്റംസും എൻ്റെ കയ്യിൽ ഉണ്ടാവാറില്ലല്ലോ ഇപ്പോൾ വെച്ചാൽ. അത് മുഴുവനായിട്ട് ആ രീതിയിലല്ല, എന്നാലും ഏറെക്കുറെ ആ പറഞ്ഞ രീതിയിലാട്ടോ ഞാൻ വെച്ച് നോക്കുന്നത്. അപ്പോൾ ഞാൻ ചെറിയുള്ളി അരിയല്ല, ഇടിച്ച് ചതച്ചെടുത്തതാണ് കേട്ടോ. അത്യാവശ്യം നല്ല പോലെ വേണേ, ചെറുള്ളി ഇച്ചിരി കൂടുതലുണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവാറുള്ളൂ. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ദേ ഇച്ചിരി മുളക് പൊടി ഇട്ടുള്ളൂ. പിന്നെ പത്ത് രൂപയുടെ പാക്കറ്റിൻ്റെ നമ്മുടെ മീൻ മസാല ഉണ്ടല്ലോ, അത് കിട്ടുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി, ഇത്രയും മാത്രമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അത് നമ്മളവിടെ എപ്പോഴും മീൻ കറിക്ക് വേണമല്ലോ. ഇതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി അങ്ങോട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഉണ്ടല്ലോ, അത് നല്ലപോലെ പിഴിഞ്ഞ് ചണ്ടിയാക്കി എടുത്തിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വാളംപുളി അങ്ങനെ ഇട്ട് കൊടുത്തപ്പോൾ ഭയങ്കര പുളിയായിരുന്നു ഞാൻ ഫസ്റ്റിലുണ്ടാക്കിയപ്പോൾ, അതുകൊണ്ടാണ് അത് പിഴിഞ്ഞ് ചണ്ടി കളഞ്ഞത് കേട്ടോ. പിന്നെ അരക്കപ്പ് വെള്ളം വേണ്ട, എനിക്കൊരു ഒരു ഗ്ലാസ് വെള്ളം ആ ഒരു കണക്ക് മതി. അപ്പോൾ അതൊഴിച്ച് തക്കാളി വട്ടത്തിലരിയ, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടിയെ. ഇതിനേക്കാൾ പത്തിരട്ടി അടിപൊളിയായിട്ട് വെക്കാൻ അറിയുന്ന ആൾക്കാരുണ്ടാവും, നമ്മൾ വീഡിയോ ചിലപ്പോൾ കാണുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കുക കേട്ടോ. പിന്നെ അതേ നല്ലപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക, അടച്ച് വെക്കാം. പിന്നെ നമുക്ക് കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നല്ലപോലെ തിളച്ചിട്ട് തിളച്ചൊരെണ്ണം മീനിട്ട് കൊടുത്ത ടേസ്റ്റ് ഉണ്ടാവാറില്ല കേട്ടോ. ഞാൻ അങ്ങനെയാണ് ഇട്ട് കൊടുക്കാറുണ്ടായിരുന്നത്. അതുകൊണ്ട് നല്ലപോലെ തിളച്ച് മറിഞ്ഞ് ഫുള്ളായിട്ട് ഇളകി മറിഞ്ഞിട്ടാണ് മീനിട്ട് കൊടുക്കുന്നത്. കുഞ്ഞി പൊടിമത്തിയാണ് കേട്ടോ, ഇപ്പോൾ അതിൻ്റെ സീസണാണെന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് കേട്ടോ പൊടിമത്തി ഇങ്ങനെ വെച്ചിട്ട്, അടിപൊളി ടേസ്റ്റായിരുന്നു. വെറുതെ പറയില്ല, നിങ്ങളൊന്ന് വെച്ച് നോക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇളക്കി ഇങ്ങനെ തുറന്ന് തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീൻ ദേ നമ്മളിവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. മൺചട്ടിയിലായിരുന്നു കുളുക്കുളാന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ വീഡിയോ സത്യത്തിൽ കുക്കിംഗ് വീഡിയോ ആണ്, കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല. പിന്നെ ഞാൻ എന്താണ് ചെയ്യുന്നത് അതല്ലേ നിങ്ങളെ കാണിക്കാൻ പറ്റുള്ളൂ. കുക്കിങ്ങും പിന്നെ എനിക്കറിയാവുന്ന ചെറിയ പൊടിക്കൈകളുള്ള കുഞ്ഞു ഉടായ്പ കുക്കിങ്ങൊക്കെ ഇതിനകത്തുണ്ടാവും. അപ്പോൾ നിങ്ങളെ ക്ഷമിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മീൻകറി അവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ ചോറിനായിരിക്കുകയാണ്. ഇക്ക മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മോരുകറി പിന്നെ ഇച്ചിരി മീനൊരു തിക്ക തന്നെ വറ്റിച്ചിട്ടുണ്ട്, അതുണ്ട്. പിന്നെ നമ്മുടെ മത്തി കേട്ടോ. മീൻകറി ഇഷ്ടപ്പെടുന്നവർക്ക് ചിലപ്പോൾ അതുപോലെ ഇഷ്ടപ്പെടുന്ന കറിയായിരിക്കും കേട്ടോ. കാരണം മീൻകറിയോട് വലിയ താല്പര്യമൊന്നും ഇല്ലാത്തവർക്ക് വലിയ ടേസ്റ്റൊന്നും കണ്ടുവെന്ന് വരില്ല. എന്തായാലും ഒന്ന് വെച്ച് നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നിങ്ങളതിൽ പച്ചക്കുരുമുളകൊക്കെ ഉണ്ടെങ്കിൽ ചതച്ചും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇത്രയും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ വെള്ളം ഇല്ലാതെ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ അത്രയും വെള്ളം ചേർത്തത്. വെള്ളം ഒരു ഇച്ചിരി, ഒരു ഗ്ലാസ്സിന്, കുഞ്ഞു ഗ്ലാസ്സിനകത്ത് ഒരു അര ഗ്ലാസ് ഒരു ഗ്ലാസ്സൊക്കെ ഒഴിച്ചാലും മതി. തീ കുറച്ചിട്ട് നല്ലപോലെ കിടാക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. ഞാൻ ഫസ്റ്റിൽ അങ്ങനെയാണ് വെച്ചത്, പക്ഷേ അത് വെച്ച് വൈകുന്നേരം ആയപ്പോഴും കറി കണ്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം വെള്ളം കൂട്ടിച്ചേർത്തത്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, സംഭവം അടിപൊളിയായിരുന്നേ. അത് നമ്മൾ വെച്ച് കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ മൺചട്ടിയിൽ വെച്ചാൽ പറയും വേണ്ട, അതിൻ്റെ പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. പുതിയ കുട്ടിയെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ, ടാറ്റാ.